അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, സർവാധിനാഥനായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് എന്നെയും നിങ്ങളെയും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകനിലൂടെ ഈ സമൂഹത്തിനിറക്കിക്കൊടുത്ത മഹത്തായ അനുഗ്രഹമാണ് വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായം സൂറത്തുൽ ഫാത്തിഹ. ലോകത്തൊരു ദിവസം ഏറ്റവും കൂടുതൽ പാരായണം ചെയ്യപ്പെടുന്ന അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഒരു ദിവസം ഓരോ വിശ്വാസികളും 17 തവണ വീതം സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായും പാരായണം ചെയ്യണം. പ്രായപൂർത്തിയെത്തിയ സ്വബോധമുള്ള എല്ലാ വിശ്വാസികളും ഒരു ദിവസം 17 തവണ പാരായണം ചെയ്യേണ്ട അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഇത് നിർബന്ധ നമസ്കാരങ്ങളിലാണ് എങ്കിൽ ഇതിൻ്റെ പുറകെ ഐച്ഛികമായ ധാരാളം നമസ്കാരങ്ങളുണ്ട്. ആ ഐച്ഛികമായ നമസ്കാരങ്ങളിൽ ഈ അധ്യായം പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ലോകത്തുള്ള വിശ്വാസികളായ ആളുകൾ ഒരു ദിവസം എത്ര തവണയാണ് ഈ അധ്യായം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമസ്കാരത്തിൽ മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, അറബി കോളേജുകളിൽ, അങ്ങനെയുള്ള വിവിധ സ്ഥലങ്ങളിൽ, വിവിധ സന്ദർഭങ്ങളിൽ ഈ അധ്യായം നിരന്തരം പാരായണം ചെയ്യപ്പെടുന്നുണ്ട്. ഈ അധ്യായത്തിൻ്റെ പ്രത്യേകത, എത്ര തവണ ഞാനും നിങ്ങളുമൊക്കെ പാരായണം ചെയ്തിട്ടും നമുക്ക് ഈ അധ്യായത്തോടൊരു മടുപ്പ് തോന്നുന്നില്ല. ഒരു വിശ്വാസിക്കും ഒരു മടുപ്പുമില്ലാതെ നിരന്തരം ഈ അധ്യായം വിശ്വാസികളായ ആളുകൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതിയ ഒരു പാട്ട് ഒരു പക്ഷേ 2 തവണ കേൾക്കുമ്പോൾ, 3 തവണ കേൾക്കുമ്പോൾ നമുക്കതിന് മടുപ്പുണ്ടാവുക സ്വാഭാവികമാണ്.
എന്നാൽ ഈ അധ്യായം ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എത്ര കാലമായി നമ്മളൊക്കെ ഇത് പാരായണം ചെയ്യുന്നു. നിരന്തരം പാരായണം ചെയ്തിട്ടും നമുക്ക് മടുപ്പനുഭവപ്പെടാതെ ഈ അധ്യായം നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത് ഈ സൂറത്തിന്റെ മഹത്വമാണ്, അത് ഈ സൂറത്തിന്റെ പ്രത്യേകതയാണ് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരാൾ അയാളുടെ നമസ്കാരത്തിൽ സൂറത്തുൽ ഫാത്തിഹ മാത്രം പാരായണം ചെയ്തു നമസ്കരിച്ചു, വേറെ ഒന്നും അയാൾ ഓതിയില്ല, വേറെ ഒന്നും അയാൾ പാരായണം ചെയ്തില്ല എങ്കിൽ അയാളുടെ നമസ്കാരം ശരിയാകുമെന്നാണ്. അയാളുടെ നമസ്കാരം ശരിയാകും. എന്നാൽ ഒരാൾ നമസ്കാരത്തിൽ ഫാതിഹ ഓതാതെ വേറെ സൂറത്തുകളൊക്കെ ഓതി, അയാളുടെ നമസ്കാരം ശരിയാവുകയില്ല. എന്താ അതിൽ നിന്ന് മനസ്സിലായത്? ഈ അധ്യായത്തിനുള്ള സ്ഥാനം, ഈ അധ്യായത്തിന്റെ ഫളിൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. ഈ അധ്യായത്തിൽ 7 ആയത്തുകളാണുള്ളത്, 25 പദപ്രയോഗങ്ങളുണ്ട്, 143 അക്ഷരങ്ങളുണ്ട്. ഈ അധ്യായത്തിലെ ആയത്തുകള്, ഈ അധ്യായത്തിലെ ഓരോ ആയത്തുകളും അവസാനിക്കുന്ന പദങ്ങൾക്ക് പോലും പ്രത്യേകതയുണ്ട്. മീം, നൂൻ എന്ന് പറയുന്ന രണ്ട് അധ്യായങ്ങളിൽ, രണ്ട് ഹർഫുകളിലാണ്, രണ്ട് വാക്കുകളിലാണ് ഈ അധ്യായം അവസാനിക്കുന്നത്. അതിലെല്ലാ ആയത്തുകളും അവസാനിക്കുന്നത് അങ്ങനെയാണ്. ഈ അധ്യായം നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, വിശുദ്ധ ഖുർആനിലെ ഓരോ അക്ഷരം പാരായണം ചെയ്യുമ്പോഴും 10 പ്രതിഫലം വെച്ച് നമുക്ക് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ അധ്യായം മുഴുവൻ പാരായണം ചെയ്യുമ്പോൾ വലിയ പ്രതിഫലമാണ് വിശ്വാസികളായ ആളുകൾക്ക് ലഭിക്കുന്നത്. ആ ഹദീത്തിൽ പറയപ്പെട്ടതുപോലെ അതിൻ്റെ പ്രതിഫലം നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ 3690 നന്മകൾ ഈ അധ്യായം പാരായണം ചെയ്യുമ്പോൾ, ഒരു തവണ പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കും. അത് 10 ആണെങ്കിൽ, 10 അല്ല, 10 മുതൽ അയാളുടെ ഉദ്ദേശത്തിനനുസരിച്ച്, അയാളുടെ നീയത്തിനനുസരിച്ചൊക്കെ എന്ത് ചെയ്യും, പ്രതിഫലത്തിൽ മാറ്റം വരാം. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇത്ര വലിയ പ്രതിഫലം ഈ ഒരു അധ്യായം പാരായണം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ അധ്യായത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ് വിവിധ പേരുകളിൽ, വിവിധ നാമങ്ങളിൽ സൂറത്തുൽ ഫാത്തിഹ അറിയപ്പെടുന്നുണ്ട് എന്നുള്ളത് ഈ അധ്യായത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ്. ഫാത്തിഹത്തുൽ കിതാബ് എന്ന്, അതേപോലെ തന്നെ പിന്നെ ഉമ്മുൽ കിതാബ്, ഉമ്മുൽ ഖുർആൻ, ധാരാളം പേരുകൾ, സബ്ഉൽ മസാനി, അങ്ങനെ വിവിധ പേരുകൾ, ഏകദേശം 10-ലധികം നാമങ്ങൾ. മഹാഭൂരിപക്ഷം മുഫസ്സിറുകളും 10-ലധികം നാമങ്ങൾ ഈ അധ്യായത്തിന് രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ സാധിക്കും. ഈ അധ്യായത്തിന് വിവിധ പേരുകൾ വന്നത് ഒരിക്കലും വൈരുദ്ധ്യമല്ല. ഈ അധ്യായങ്ങളുടെ പേരുകൾ ഓരോന്ന് പരിശോധിച്ചാലും അതിനൊക്കെ കൃത്യമായ മറുപടി ആ അധ്യായത്തിൽ തന്നെയുണ്ട്. ഉദാഹരണത്തിന് സൂറത്തുൽ ഫാത്തിഹയുടെ പേരാണ് സൂറത്തുൽ റുഖിയ. സൂറത്തുൽ റുഖിയ എന്നീ അധ്യായം അറിയപ്പെടാറുണ്ട്.
സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ആ പേര് വന്നത്? ഇത് മന്ത്രിക്കാനുള്ള സൂറത്താണ്. ഒരു മനുഷ്യന് വല്ല വിപത്തും ബാധിക്കുകയാണ് എങ്കിൽ, ഖതീബ് ഓർമ്മപ്പെടുത്തി, വിപത്ത് ബാധിച്ച മനുഷ്യൻ, പ്രയാസം നേരിട്ട മനുഷ്യൻ, അവൻ ഈ അധ്യായം പാരായണം ചെയ്ത് അവന്റെ ശരീരത്തിൽ തടവുകയാണ് എങ്കിൽ അവന് ശമനമുണ്ടാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് ഹദീസുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെ ഓരോ പേരുകൾ നമ്മൾ എടുത്തു നോക്കിയാൽ സബ്ഉൽ മസാനി, 7 ആവർത്തിത വചനങ്ങൾ. വിശുദ്ധ ഖുർആൻ തന്നെ ഈ അധ്യായത്തെ അങ്ങനെയാണ് ഖുർആനിൽ പരിചയപ്പെടുത്തിയത്. ഈ അധ്യായം ആവർത്തിത വചനങ്ങളാണ്, 7 ആവർത്തിത വചനങ്ങൾ, ആവർത്തിച്ച് നിരന്തരം പാരായണം ചെയ്യേണ്ട ആയത്തുകൾ എന്ന ആ ഒരു ആശയത്തിലേക്കാണ് ആ പേര് വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഉമ്മുൽ കിതാബ്, ഇത് വിശുദ്ധ ഖുർആനിന്റെ മാതാവാണ്. ഏറ്റവും പ്രധാനപ്പെട്ട അധ്യായം. ഖുർആൻ തുറക്കുമ്പോൾ ഫാതിഹ, ഫതഹ എന്ന് പറഞ്ഞാൽ തുറന്നു എന്നർത്ഥം. ഫാത്തിഹത്തുൽ കിതാബ് ഖുർആൻ തുറക്കുമ്പോൾ തന്നെ കാണുന്നത്. അങ്ങനെ ഈ അധ്യായത്തിന് നൽകപ്പെട്ട ഏതൊരു പേര് നമ്മൾ പരിശോധിച്ചാലും ആ പേരുകൾ ഇതിനോട് ഏറ്റവും യോജിച്ച് നിൽക്കുന്നതായി നമുക്ക് കണ്ടെത്താൻ പറ്റും. പിന്നെ എന്തുകൊണ്ടാ കുറെ പേരുകൾ? അത് ഈ അധ്യായത്തിന്റെ മഹത്വമാണ് സൂചിപ്പിക്കുന്നത്. ഖിയാമത്ത് നാളിന് ധാരാളം പേരുകളുണ്ട്. ഖിയാമത്ത് നാളിന് ഒരു പേര് മാത്രമല്ല, ഒരുപാട് നാമങ്ങളുണ്ട്. പല പേരുകൾ വിശുദ്ധ ഖുർആൻ തന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ്? അതിൻ്റെ ആ പ്രാധാന്യം, അതിൻ്റെ ഗൗരവം, അതിൻ്റെ ആ വിപത്തൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് അതിനൊരുപാട് നാമങ്ങൾ. അതിൻ്റെ നാമങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന് ഒരുപാട് നാമങ്ങളുണ്ട്. അള്ളാഹുവിന് ഉത്കൃഷ്ടമായ നാമ, അതെന്താ അതിൻ്റെ അർത്ഥം എന്താണ്? അവൻ്റെ മഹത്വത്തെയാണ് അത് അറിയിക്കുന്നത്. അതേപോലെ സൂറത്തുൽ ഫാത്തിഹക്ക് വിവിധ നാമങ്ങളുള്ളത് ഈ അധ്യായത്തിന്റെ മഹത്വത്തെയാണ് അറിയിക്കുന്നത് എന്ന് പണ്ഡിതന്മാരെ നമുക്ക് വിശദീകരിച്ച് തന്ന് കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് അബീ സഈദ് ബിൻ മുഅല്ല അദ്ദേഹം ഉദ്ധരിക്കാൻ, അദ്ദേഹം പള്ളിയിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നമസ്കരിക്കാൻ വേണ്ടി വന്ന സമയമാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വിളിച്ചു. നമസ്കാരത്തിലാണ് അദ്ദേഹം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിക്കുന്നത്. ഫതആനി ഫലമാ തീഹി ഹത്താ സ്വല്ലൈതു. ഞാൻ നിസ്കാരത്തിലായിരുന്നു, അതുകൊണ്ട് തന്നെ നബി വിളിച്ചപ്പോൾ ഞാൻ എന്ത് ചെയ്തില്ല, നബിയുടെ വിളിക്ക് ഉത്തരം കൊടുത്തില്ല, നിസ്കാരത്തിലായതുകൊണ്ട്. അങ്ങനെ എന്ത് ചെയ്തു? നമസ്കാരമൊക്കെ കഴിഞ്ഞു. നിസ്കാരം കഴിഞ്ഞ് ഞാൻ നബിന്റെ അടുക്കലേക്ക് ചെന്നു. അപ്പൊ നബി ചോദിച്ചു, മാ മനഅക അൻ തഅതിയനി, എന്തേ ഞാൻ വിളിച്ചപ്പോൾ എന്തേ നീ വരാഞ്ഞത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, നബിയെ കുൻതു ഉസല്ലി, ഞാൻ നിസ്കരിക്കായിരുന്നല്ലോ, ഞാൻ അതുകൊണ്ടാണ് വരാതിരുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, നീ കേട്ടിട്ടില്ലേ അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബു ലില്ലാഹി വലിറസൂലി ഇദാ ദഅാകും. അള്ളാഹും അവന്റെ റസൂലും നിങ്ങളെ വിളിച്ചാൽ ആ വിളിക്ക് നിങ്ങൾ ഉത്തരം കൊടുക്കണം, എവിടെയായിരുന്നാലും. അത് നീ കേട്ടിട്ടില്ലേ എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളെ പഠിപ്പിച്ചു. സൂറത്തു അൻഫാൽ ആയത്താണത്. എന്നിട്ട് നബി അദ്ദേഹത്തോട് പറഞ്ഞു, അലാ ഉഅല്ലിമുക അഅലമ സൂറത്തിൻ ഫിൽ ഖുർആൻ ഖബ്ല അൻ അഖ്റുജ മിനൽ മസ്ജിദ്. ഈ പള്ളിയിൽ നിന്ന് നീ പുറത്തു പോകുന്നതിൻ്റെ മുൻപ് ഖുർആനിൽ ഏറ്റവും അഅളമായ, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അധ്യായം ഞാൻ താങ്കളെ പഠിപ്പിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു. അങ്ങനെ ഈ വ്യക്തി പള്ളിയിൽ നിന്ന് പോകുന്നതിൻ്റെ മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അധ്യായം, ഏറ്റവും അഅളമായ സൂറത്ത് അദ്ദേഹത്തെ പഠിപ്പിക്കാണ്. ഏതാ സൂറത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഫാത്തിഹ, വിശുദ്ധ ഖുർആനിലെ ഏറ്റവും അഅളമായ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ പഠിപ്പിക്കണ്ടായി. അപ്പൊ എന്താ ഫാത്തിഹന്റെ ഒരു പ്രത്യേകത? ഏറ്റവും അഅളമായ, ഏറ്റവും ശ്രേഷ്ഠമായ സൂറത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീലിന്റെ കൂടെ ഇരിക്കണം. ബൈനമാ ജിബ്രീലു ഖായിദുൻ ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിന്റെ കൂടെ ജിബ്രീലുണ്ട്. അപ്പൊ എന്ത് ചെയ്തു? സമിഅ നഖീലൻ മിൻ ഫൗഖിഹി, ഉപരിലോകത്ത് നിന്നൊരു ശബ്ദം കേട്ടു, ആകാശ ലോകത്ത് നിന്ന് ഒരു ശബ്ദം കേട്ടു. ഫറഫഅ റഅസഹു, അപ്പൊ ജിബ്രീൽ തല ഉയർത്തി, നബിയൊക്കെ തല ഉയർത്തി നോക്കി, സ്വാഭാവികമാണ് ശബ്ദം കേൾക്കുമ്പോൾ. അപ്പൊ എന്ത് ചെയ്തു? ഫഖാല ഹാദാ ബാബുൻ മിനസ് സമാ ഫുതിഹ അൽ യൗമ ലം യുഫ്തഹ ഖത്തു ഇല്ല അൽ യൗം. ജിബ്രീൽ പറഞ്ഞു, അത് ആകാശത്തിന്റെ ഒരു കവാടമാണ്, ആകാശത്തിന്റെ ഒരു കവാടം തുറന്ന ശബ്ദമാണ്. ആ കവാടം ഇന്നുവരെ തുറന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ആ കവാടം തുറക്കുന്നത്. ഫനസല മിൻഹു മലക്കുൻ, അതിലൂടെ ഒരു മലക്ക് ഇറങ്ങി വന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ആ മലക്ക് വന്നിട്ട് പറയണ, ഹാദാ മലക്കുൻ നസല ഇലൽ അർദി ലം യൻസിൽ ഖത്തു ഇല്ലൽ യൗം. ആ മലക്കിന്റെ പ്രത്യേകത എന്താ? ഇന്നുവരെ ആ മലക്ക് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. നമുക്കറിയാം, ഒരു ദിവസം ധാരാളം മലക്കുകൾ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. പക്ഷെ ഈ മലക്കിന്റെ പ്രത്യേകത എന്താ? അത് ഇന്നുവരെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അങ്ങനെയുള്ളൊരു മലക്കാണത്. എന്നിട്ട് ആ മലക്ക് വന്നിട്ട് എന്ത് ചെയ്തു? സലാം പറഞ്ഞു ഇവരോട്, ജിബ്രീലിനോടും നബിനോടും സലാം പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അബ്ശിർ ബിനൂറൈൻ, രണ്ട് പ്രകാശങ്ങൾ കൊണ്ട് സന്തോഷിക്കുക, രണ്ട് പ്രകാശങ്ങൾ കൊണ്ട് സന്തോഷിക്കുക എന്ന സന്തോഷ വാർത്ത നബിയെ അറിയിക്കാണ്. എന്ന് നബിയോട് പറഞ്ഞു, ഉതീതഹുമാ ലം യുഅ്തഹുമാ നബിയ്യുൻ ഖബ്ലക്, താങ്കൾക്കൊരു കാര്യം നൽകാൻ പോവുകയാണ്, താങ്കളുടെ മുമ്പുള്ള ഒരു പ്രവാചകനും കൊടുക്കാത്തത്, താങ്കളുടെ മുമ്പുള്ള ഒരു നബിക്കും നൽകാത്തത് താങ്കൾക്ക് നൽകാൻ പോവുകയാണ്. അങ്ങനെയുള്ള രണ്ട് പ്രകാശങ്ങൾ, ഒരു നബിക്കും കൊടുക്കാത്ത രണ്ട് പ്രകാശങ്ങൾ താങ്കൾക്ക് നൽകാൻ പോവുകയാണ്. എന്നിട്ട് എന്താ പഠിപ്പിച്ചത്? ഫാത്തിഹത്തുൽ കിതാബ് വ ഖവാതീമു സൂറത്തിൽ ബഖറ. ഫാതിഹ പഠിപ്പിച്ചു, അതാണ് ഒരു പ്രകാശം. രണ്ടാമത്തെ പ്രകാശം ഏതാ? സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ. നമുക്കറിയാം, ആമന റസൂൽ എന്ന് തുടങ്ങുന്ന ആ അവസാന സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകൾ നമ്മളൊക്കെ പഠിച്ച ആളുകളാണ്. ഈ രണ്ട് ഭാഗങ്ങൾ, സൂറത്തുൽ ഫാത്തിഹയും വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ ആയത്തുകളും രണ്ട് പ്രകാശമാണ്. ആ പ്രകാശം കൊണ്ട് സന്തോഷിക്കുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മലക്ക് വന്ന് പറയുന്നത്. സഹോദരങ്ങളെ, അതിന്റെ മഹത്വം എന്താ? അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച രണ്ട് പ്രകാശങ്ങൾ. അതേപോലെ തന്നെ ഈ വിശുദ്ധ ഖുർആനിലെ ഈ അധ്യായത്തെക്കുറിച്ച് പിന്നെ അഅ്ലമു സൂറത്ത് എന്ന് പറഞ്ഞു, അതേപോലെ തന്നെ അഫ്ദലായ സൂറത്ത് എന്ന് പറഞ്ഞു. അങ്ങനെ വിവിധ പേരുകളിൽ ഇതിന്റെ ശ്രേഷ്ഠതയെ അറിയിക്കുന്ന വിവിധ നാമങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഖൈറായ സൂറത്ത് എന്ന് പറഞ്ഞു. ഖൈർ, അഅ്ലം, അഫ്ദൽ, ഇതൊക്കെ ഈ അധ്യായത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ നല്ലതിനെ സൂചിപ്പിക്കുന്ന, അതിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്ന അധ്യായമാണ്. നേരത്തെ ഞാൻ പറഞ്ഞു, ഈ സൂറത്തിന്റെ പ്രത്യേകതയാണ് ഇത് മന്ത്രിക്കാനുള്ള സൂറത്താണ്. എന്ത് പ്രയാസം ഉണ്ടായാലും, രോഗം വന്നാൽ ഡോക്ടറെ കാണിക്കണം, മരുന്ന് വാങ്ങണം. എന്നാൽ ഒരു വിശ്വാസി, അവൻ്റെ ഉള്ളിലെ വിശ്വാസം എന്താ? രോഗമുണ്ടായാൽ രോഗം ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്, അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ മരുന്ന് വാങ്ങുന്നതിൻ്റെ കൂടെ നമ്മൾ സ്വയം ചെയ്യേണ്ട ഒരു ചികിത്സയുണ്ട്. അതെന്താ? ഇസ്ലാം അനുവദിച്ചു തന്ന മന്ത്രമാണ്. ഇസ്ലാം മന്ത്രം അനുവദിച്ചിട്ടുണ്ട്. മന്ത്രവാദം ഇസ്ലാമിലില്ല, ദുർമന്ത്രവാദം ഇസ്ലാമിലില്ല. അത് പ്രത്യേകം മനസ്സിലാക്കണം. എന്നാൽ ഇസ്ലാം അനുവദിച്ച മന്ത്രമുണ്ട്. അതേതൊക്കെയാണ്? ചില സൂറത്തുകൾ പാരായണം ചെയ്ത് നമ്മൾ നമ്മുടെ ശരീരത്തിൽ തടവുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. ഈ അധ്യായം സൂറത്തുൽ ഫാത്തിഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മന്ത്രിക്കാൻ ഉപയോഗിച്ചതായി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാൻ പറ്റും. ഈ അധ്യായം ആരംഭിക്കുന്നത് ഹംദ് പറഞ്ഞാണ്ടാണ്. അൽഹംദുലില്ലാ. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സർവസ്തുതിയും സർവലോക രക്ഷിതാവായ പടച്ചതമ്പുരാനുള്ളതാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദിനേന പാരായണം ചെയ്യുന്ന ഈ സൂറത്തിന്റെ അർത്ഥം, അതിൻ്റെ ആശയം നമ്മൾ പഠിക്കണം. സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥവും അതിൻ്റെ വിശദീകരണവും അനിവാര്യമായി നമ്മൾ പഠിക്കണം. ഇന്നും സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥമറിയാത്ത പല ആളുകൾ നമ്മുടെയൊക്കെ കൂട്ടത്തിലുണ്ട്. നമ്മൾ സ്വയം വിലയിരുത്തിയാൽ മതി, വേറൊരാളോട് പറയാനല്ല. വേറൊരാളുടെ മുമ്പിൽ പോയിട്ട് എനിക്കതറിയാം അല്ലെങ്കിൽ എനിക്കതറിയില്ല എന്ന് പറയാനല്ല, നമുക്കറിയോ എന്ന് വേറെ ആൾ പറഞ്ഞു തരണ്ടല്ലോ. എനിക്ക് ഈ അധ്യായത്തിന്റെ അർത്ഥം അറിയോ, അതിൻ്റെ ആശയം അറിയോ എന്ന് എനിക്കറിയാം, അതേപോലെ നിങ്ങൾക്കും അറിയാം. ആലോചിച്ച് നോക്കുക നമ്മുടെ അവസ്ഥ എന്താണെന്ന്. കാരണം ഒരു ദിവസം 17 വട്ടം ചൊല്ലേണ്ട ഈ അധ്യായം ഓതിയിട്ടില്ലെങ്കിൽ നിസ്കാരം തന്നെ ശരിയാവൂല. അങ്ങനെയുള്ള ഒരു അധ്യായത്തിന്റെ പോലും അർത്ഥം പഠിക്കാൻ ശ്രമിക്കാത്തവരായി നമ്മൾ മാറിയിട്ടുണ്ട് എങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മൾ ഗൗരവമായിട്ട് ആലോചിച്ചാൽ മതി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അർത്ഥം നമ്മൾ എന്ത് ചെയ്യണം? പഠിക്കണം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ അമാനി മൗലവി റഹിമഹുല്ലയുടെ ഖുർആൻ പരിഭാഷയുടെ സൂറത്തുൽ ഫാത്തിഹയുടെ വിശദീകരണം നമുക്ക് ലഭിക്കും. വളരെ എളുപ്പം നമുക്കൊക്കെ വായിച്ചെടുക്കാൻ പറ്റുന്ന ഏഴായത്തല്ലേ ഉള്ളൂ. നമ്മൾ എത്ര ബിസിനസ് മീറ്റിങ്ങുകളിൽ പോയിരിക്കുന്നുണ്ട്, എത്ര യോഗങ്ങളിൽ നമ്മൾ പങ്കെടുക്കുന്നുണ്ട്, ദുനിയാവുമായി ബന്ധപ്പെട്ട എന്തൊക്കെ നമ്മൾ പഠിച്ചെടുക്കുന്നുണ്ട് അല്ലെ? ഓരോ ടെക്നോളജികൾ വരുമ്പോൾ നമ്മളതൊക്കെ പഠിക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ പല ആളുകളുടെയും പിന്നെ സംസാരങ്ങൾ, അതിൻ്റെ താലീമാത്തുകൾ, അവർ നൽകുന്ന ക്ലാസ്സുകളൊക്കെ കേൾക്കാറുണ്ട്. മൊബൈലിലെ ടെക്നോളജിയെക്കുറിച്ച്, കമ്പ്യൂട്ടറിലെ വിജ്ഞാനത്തെക്കുറിച്ച്, പുതിയ പുതിയ കോഴ്സ്, ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നാൽ പരലോകത്ത് നമുക്ക് ഉപകരിക്കുന്ന, നമ്മുടെ റബ്ബ് ഉറപ്പായിട്ടും നമ്മളോട് ചോദിക്കുന്ന ഈ അധ്യായത്തെക്കുറിച്ച് അതിനെ പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ സമയം കണ്ടെത്തിയിട്ടില്ല എങ്കിൽ അത് നഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ തീരുമാനം എടുക്കണം. അറിയാത്ത ആളുകൾ പഠിക്കുന്നത്. ഹംദ് പറഞ്ഞു തുടങ്ങി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവ്വലോക രക്ഷിതാവായ പടച്ച തമ്പുരാനാണ്. എന്തൊരു പ്രയോഗമാണതൊക്കെ. റബ്ബുൽ ആലമീൻ, സർവ്വലോകങ്ങളുടെയും രക്ഷിതാവ്. ഹംദ് എന്നുള്ളത് എന്താ? സർവസ്തുതിയും, എല്ലാ സ്തുതിയുടെയും അർഹനാരാ? പടച്ചോനാണ്. നമ്മൾ നടക്കുന്നു, നമ്മൾ ചിരിക്കുന്നു, നമ്മൾ കളിക്കുന്നു, അതേപോലെ നമ്മൾ ഓടുന്നു, നമ്മൾ ശ്വസിക്കുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാ സഹോദരങ്ങളെ? നമ്മൾ ചോദിക്കാതെ പറയാതെ ഇതെല്ലാം നമുക്ക് നൽകിയവൻ ആരാണ്? ഈ പ്രപഞ്ചത്തിലെ ഓരോ വസ്തുക്കളെ കുറിച്ചും പഠിക്കുമ്പോൾ നമ്മൾ പറയും അൽഹംദുലില്ലാ, അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. സ്വന്തം ശരീരത്തിലേക്ക് നോക്കിയാൽ അവൻ എങ്ങനെ പടച്ചോനെ സ്തുതിക്കാതിരിക്കാൻ പറ്റുക? കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക്, കുടിക്കുന്ന വെള്ളത്തിലേക്ക്, അങ്ങനെ അങ്ങനെ അവനെങ്ങനെ അവന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളിലേക്ക് നോക്കുമ്പോ അവൻ അറിയാതെ പറഞ്ഞു പോകും, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, ഇതൊക്കെ അപാരമായ നിന്റെ ദൃഷ്ടാന്തമാണ്, അൽഹംദുലില്ലാ എന്ന് വിശ്വാസികൾ പറയും. ഹംദ് പറയേണ്ട സമയങ്ങളുണ്ട്, അത് നമ്മൾ പഠിക്കണം. വിശദീകരിക്കാൻ നമ്മുടെ മുമ്പിൽ ഇപ്പൊ സമയമല്ല. അതേപോലെ തന്നെ രണ്ടാമത്തെ ആയത്തിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായ പടച്ച തമ്പുരാൻ. രണ്ട് പ്രയോഗങ്ങളാ, പരമകാരുണ്യകൻ, കരുണാനിധി, കരുണയെ നിധിയായി സൂക്ഷിച്ചു വെച്ചവൻ. ആർക്കുള്ളതാ നിധി എന്നറിയോ? നിധി എന്ന് പറഞ്ഞാൽ തന്നെ എന്താ? നിധി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒളിഞ്ഞു കിടക്കുന്ന എന്തോ ഒരു സാധനമാണ്, അത് കിട്ടിയ വലിയ ലാഭമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഈ ലോകത്തുള്ള സകല മനുഷ്യരോടും കരുണ ചെയ്തു. അവിടെ ഒരു മാനദണ്ഡവുമില്ല. വിശ്വാസിയെന്നോ അവിശ്വാസിയെന്നോ ധിക്കാരിയെന്നോ നല്ല ഒരു വ്യത്യാസമല്ല. എല്ലാവർക്കും കരുണ ലഭിച്ചു. എല്ലാവർക്കും വായുവുണ്ട്, എല്ലാവർക്കും വെള്ളമുണ്ട്, എല്ലാവർക്കും ഭൂമിയിലെ സൂര്യന്റെ പ്രകാശം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. വിശ്വാസം പരിഗണിക്കാതെ എല്ലാവരോടും റബ്ബ് കരുണ ചെയ്തു. എന്നാൽ വിശ്വാസികൾക്ക് വേണ്ടി മാത്രം അല്ലാഹു കരുണയെ നിധിയായി സൂക്ഷിച്ചു വെച്ചിട്ട് അത് പരലോകത്തിന് കിട്ടും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനി റഹീം, പരമകാരുണ്യകനും കരുണാനിധിയുമായവൻ. മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ഇതൊരു കരാറാണ്, ഇതൊരു കരാറാണ്. വിശ്വാസി അവന്റെ റബ്ബിനോട് നടത്തുന്ന കരാറാണ്. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. തെറ്റിക്കാൻ പാടില്ല ഈ കരാറ്, നമ്മൾ തെറ്റിക്കാൻ പാടില്ല. റബ്ബേ, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക. എൻ്റെ ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും എന്ത് പ്രശ്നമുണ്ടായാലും ഒരു ജാറത്തിലേക്കും ഞാൻ പോകൂല, ഒരു ദർഗയിലേക്കും ഞാൻ പോകില്ല, ഒരു അമ്മയുടെ, ഒരു ബാബയുടെ, ഒരു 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 സൃഷ്ടിയുടെ മുമ്പിലും ഞാൻ സുജൂദ് ചെയ്യില്ല എന്ന് ഉറപ്പിച്ച് പ്രഖ്യാപിക്കാൻ ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കണം. നിന്നെ മാത്രമാണ് ഞാൻ ആരാധിക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും എനിക്ക് താങ്ങാകാൻ, എനിക്ക് തണലാകാൻ റബ്ബേ നിനക്ക് മാത്രമേ കഴിയൂ എന്ന ഉറച്ച വിശ്വാസം ഫാതിഹ ഒന്നൊരാൾക്കുണ്ടാകണം. പിന്നെ എങ്ങനെയാ അള്ളാഹു അല്ലാത്ത സൃഷ്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കാൻ മനുഷ്യന് പറ്റുക? അതിനുശേഷം പറയുന്ന വാചകം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. റബ്ബേ, ഞങ്ങളെ നീ നേരായ മാർഗത്തിൽ വഴി നടത്തണം. ആവർത്തിച്ചാവർത്തിച്ച് ഈ പ്രാർത്ഥന നിരന്തരം നിർവഹിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. നേരായ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിപ്പോകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള കാലഘട്ടമാണ് ഇന്നത്തെ കാലഘട്ടമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമല്ല. എല്ലാ തിന്മകളും സാധാരണ സ്വഭാവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ തിന്മകളും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകാൻ ആയിരക്കണക്കിന് മനുഷ്യർ കൂട്ടമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദീനിൽ അടിയുറച്ചു നിൽക്കാൻ, ഇസ്തിഖാമത്തോടുകൂടെ നിലനിൽക്കണമെങ്കിൽ റബ്ബിന്റെ തൗഫീഖ് ഉണ്ടാകണം. അതുകൊണ്ട് പ്രാർത്ഥിക്കണം, റബ്ബേ നേരായ മാർഗത്തിൽ എന്നെ വഴി നടത്തണം. ഏതാണ് ആ നേരായ മാർഗം? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നിന്റെ അനുഗ്രഹം ലഭിച്ചവരുടെ മാർഗം, മുഹമ്മദ് നബിയുടെ മാർഗം, അബൂബക്കർ സിദ്ദീഖിന്റെ മാർഗം, ഉമർ ബിൻ ഖത്താബിന്റെ മാർഗം, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ മാർഗം, അലി ബിൻ അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ മാർഗം, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട മഹാന്മാരുടെ മാർഗം, മഹദികളുടെ മാർഗം. ആ മാർഗത്തിൽ എന്നെ വഴി നടത്തണം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം, വഴിപിഴച്ചവരുടെ മാർഗമല്ല, നിന്റെ ശാപത്തിന് കോപത്തിന് വിധേയരായവരുടെ മാർഗമല്ല. റബ്ബെ, ഫിർഔനിന്റെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തരുത്. റബ്ബെ, കാറൂനിന്റെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്താൻ പാടില്ല. റബ്ബെ, ഹാമാനിന്റെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തരുത്. റബ്ബെ, അബൂജഹലിന്റെ ഉത്തുബത്തിന്റെ ശൈബത്തിന്റെ ആ പാതയിൽ എന്നെ നീ വഴി നടത്തരുത്. മറിച്ച് നിന്റെ അനുഗ്രഹം ലഭിച്ച, നിന്റെ തൃപ്തി ലഭിച്ച ആളുകളുടെ കൂട്ടത്തിലാണ് എന്നെ നീ വഴി നടത്തി. ഇതാ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന നിർവഹിക്കുക ഒരു ദിവസം 17 തവണ. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് നമ്മൾ അബൂജഹലിന്റെ വഴി സ്വീകരിച്ചാലോ, പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഉത്തുബത്തിന്റെ വഴി സ്വീകരിച്ചാലോ, പുറത്തിറങ്ങിയിട്ട് നമ്മൾ കാറൂനിന്റെയും ഫിർഔനിന്റെ ഒക്കെ വഴി സ്വീകരിച്ചാലോ? നഅൂദുബില്ലാ. നമ്മൾ ആ വഴി സ്വീകരിക്കേണ്ട ആളുകളല്ല. അതുകൊണ്ട് സൂറത്തുൽ ഫാത്തിഹയെ നെഞ്ചോട് ചേർത്ത് വെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായം നമുക്ക് നൽകിയ ഏറ്റവും വലിയ നിഅമത്താണ് എന്ന് മനസ്സിലാക്കുക. ഈ അധ്യായം പാരായണം ചെയ്യാതെ നമസ്കാരമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മറക്കാൻ പാടില്ല. മൻ സ്വല്ല സ്വലാത്തൻ ലം യഖറ ഫീഹാ ബിഉമ്മിൽ ഖുർആൻ ഫഹിയ ഖിദാജുൻ സലാസൻ, 3 പ്രാവശ്യം ഇത് പറഞ്ഞു. അഥവാ ഗൈറു തമാമിൻ, അവന്റെ നമസ്കാരം പൂർണ്ണല്ല എന്നാണ്. ഫാത്തിഹ ഓതാത്തവന് നിസ്കാരമല്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ അധ്യായം നമ്മുടെ നമസ്കാരത്തിൽ കൃത്യമായി അതിൻ്റെ അർത്ഥവും ആശയവും ഒക്കെ മനസ്സിലാക്കി നമ്മൾ പഠിക്കുക. പഠിക്കാത്ത ആളുകൾ പഠിക്കാൻ സന്നദ്ധരാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ പൂർണ്ണമായ രീതിയിൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞുമറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുടെ അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.